ഇത് കണ്ടു നോക്കിക്കേ.
എന്നാണ്.
അറിയാ മോനെ, അന്നൊന്നും കാണാൻ തുടങ്ങിയല്ലോ ഞാൻ.
ലോൺ എടുത്ത അന്ന് മുതൽ ഒരടവെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് അടിച്ചിരിക്കുന്നു. പിന്നെ എങ്ങനെ കാണാണ്ടിരിക്കുക?
ആ പിന്നെ പൈസ വേണ്ട മോനെ.
എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, ചെന്നിക്ക് പൈസ ഇട്ടണം.
മൂപ്പർക്കാണ് പണിയില്ലാകെ കഷ്ടത്തില.
പൈസ അല്ലാണ്ടാണ് ചെല്ലണ്ടാന്ന് സാറ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അവിടെ കുത്തിരിക്കാൻ പോയി, എനിക്ക് പൈസ കിട്ടിയാൽ മതിയാവും.
എന്ത് ചെയ്യാണ്, ഫുള്ള് കഷ്ടപ്പാടാണ്.
എന്റെ പൊന്ന് വെച്ച് നിങ്ങൾ കഴിഞ്ഞ മാസം മുപ്പത്തൊന്നാം തീയതി തരാന്ന പൈസ മതി. മുപ്പത്തൊന്നാം തീയതി വിളിച്ചപ്പോ നിങ്ങൾ നാലാം തീയതി തരാനാക്കി. നാലാം തീയതി വിളിച്ചപ്പോ എട്ടാം തീയതി, എട്ടാം തീയതി വിളിച്ചപ്പോ പതിനഞ്ചാം തീയതി, പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് നിങ്ങൾ ഫോൺ പോലും എടുത്തില്ല. ഇതിപ്പോ തെരഞ്ഞ് വീട്ടിൽ വന്ന പണി അടുത്ത മാസം തരാൻ അറിയുന്നത് നടക്കൂലേ ചേച്ചി. ഇപ്പൊ പൈസ കിട്ടിയാൽ മതിയാവും. പൈസ റെഡി ആക്കി തരും, പൈസ റെഡി ആക്കി തരും, പൈസ റെഡി ആക്കി തരും. വേറെ ഒരു ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാ.
അയ്യോ എന്റെ മോനെ, മാസം പറയില്ല, മാസം എന്തായാലും നടക്കൂല. കൊറേ പൈസ ആടുമ്പഴൊക്കെ കൊടുക്കാണ്ട്.
അല്ല, ഞാൻ അറിയായിട്ട് ചോദിക്കാം, നിങ്ങൾക്ക് ലേശെങ്കിലും ഉളുപ്പുണ്ടോ തള്ളേ?
ഏ എന്തായി പറഞ്ഞേ? എളുപ്പമുണ്ടോന്നോ? എനിക്ക് എളുപ്പമുണ്ടോന്നോ?
നിങ്ങൾ വെച്ച കാലാകാലം ഇങ്ങനെ ആരാന്റെ പൈസക്ക് ജീവിക്കാന്നോ?
ഒരു കസ്റ്റമറെ മൊത്തം പറയാൻ പറ്റുന്ന വർത്താനാണോ ഈ പറഞ്ഞേ? അന്നെ ഞാൻ ശരിയാക്കി തരാം കേട്ടോ. ഏട്ടാ, ഇവിടെ ഫൈനാൻസ് ആ ചെക്കൻ വന്നിട്ടേ ഓനിക്ക് ഉളുപ്പുണ്ടോ ചോദിക്കുക. ആ കൊടുക്കാം. ആ എന്നാ.
ഹലോ, ഉം
ഉം.
നിക്ക് നിക്കേ, ഒറ്റ മിനിറ്റ്. ഇതാരാ സംസാരിക്കുന്നേ? ചേച്ചിന്റെ ഭർത്താവല്ലേ? ആ, മുപ്പത്തൊരു പതിനൊന്ന് മുന്നൂറ്റി അമ്പത് റുപ്യ ഞങ്ങൾ തരാണ്ടി, അതും കൂടെ അയച്ചാളി. എന്നിട്ട് വില പഠിച്ചോളി.
അത് പൊളിച്ച്.
ആട്ട് കഴിഞ്ഞ് കിട്ടോ.
എന്താന്നല്ലേ ഇപ്പം നടക്കുന്ന അവസ്ഥയാണ് ഈ വീഡിയോയിൽ കാണിച്ചത്. ശരിക്കും ഇപ്പം നടക്കുന്നതാണ്. ഒരുപാട് ഈ ജോലി ചെയ്യുന്നവർക്ക് ഭയങ്കര വിഷമാട്ടാ. നമ്മളെ നമ്മളെ എൻ്റെ ഏട്ടൻ മൂപ്പർ വരെ ആ ജോലിയാണ് ചെയ്യുന്നത്, ഭയങ്കര വിഷമമാണ്. എന്ന് വെച്ചാൽ അടക്കൂല, അടക്കാണ്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയുക. അപ്പം അത് ഭയങ്കര എല്ലാവർക്കും ഒരു സുഖമുള്ള പരിപാടി ഇത്. ഭയങ്കര ഇത് ശരിക്കും നടക്കുന്ന സംഭവമാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചത് കേട്ടോ. സെറ്റാണ്.